ഇരിട്ടി മേഖലയിലെ വിവിധ ഹോട്ടലുകളിലും തട്ടുകടകളിലും സ്കൂളുകൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചും ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. വേണ്ട നടപടികളും സ്വീകരിച്ചു. വള്ളിത്തോട്, കിളിയന്തറ, വളവുപാറ, പേരട്ട, കൂമൻതോട്, കുന്നോത്ത്, മാടത്തിയിൽ, കല്ലുമുട്ടി, ഇരിട്ടിപ്പാലം എന്നിവിടങ്ങളിൽ ആരോഗ്യ വിഭാഗം ഹോട്ടലുകൾ, തട്ടുകടകൾ, സ്കൂളുകൾ, റബ്ബർ തോട്ടങ്ങൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. ഹോട്ടലുകളിൽ നിന്നും തട്ടുകടകളിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങളും പിടികൂടി. കല്ലുമുട്ടിയിലും കുന്നോത്തും അനധികൃതമായി പ്രവർത്തിക്കുന്ന തട്ടുകട, വളവുപാറയിലെ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനവും അടച്ചുപൂട്ടി. മാലിന്യങ്ങൾ അലക്ഷ്യമായി കൂട്ടിയിട്ടതിന്, മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചതിനും കോട്പ ബോർഡ് പ്രദർശിപ്പിക്കാത്ത സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തു. റബ്ബർ തോട്ടങ്ങളിൽ ചിരട്ട എടുത്തുമാറ്റാത്തവർക്ക് നോട്ടീസ് നൽകി. സ്ഥാപനങ്ങളിൽ നിന്നും കോട്പ ഫൈൻ ഈടാക്കി. ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിൽ തോട്ടങ്ങളിൽ കൊതുക് വളരുന്ന സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കണം. ടാപ്പിംഗ് ഇല്ലാത്ത സമയത്ത് ചിരട്ട എടുത്തുമാറ്റണം. അല്ലാത്ത തോട്ടം ഉടമസ്ഥർക്കെതിരെ കേരള പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരം കർശന നടപടി കൈക്കൊള്ളും.